അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പീസ് റേഡിയോ ആരോഗ്യചിന്തയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം സൈനസൈറ്റിസുമായി ബന്ധപ്പെട്ട വിഷയമാണ്. സൈനസൈറ്റിസിൻ്റെ കാരണങ്ങൾ എന്തെല്ലാമാണെന്നാണ് ഇവിടെ നമ്മൾ സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ മൂക്കിൻ്റെ രണ്ട് വശങ്ങളിലും മൂക്കിൻ്റെ പിന്നിലും മൂക്കിൻ്റെ മുകളിലൊക്കെ ആയിട്ട് നമുക്ക് സൈനസുകൾ അല്ലെങ്കിൽ വായു അറകൾ എന്ന് പറയുന്ന ഒരു പ്രത്യേക അറകൾ നമ്മുടെ മുഖത്തുണ്ട്. ഈ വായു അറകളുടെ ഫങ്ഷൻ അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ പ്രവർത്തനം എന്ന് വെച്ചാൽ നമ്മുടെ ഫേസിന് അല്ലെങ്കിൽ നമ്മുടെ മുഖത്തിനുള്ള ഭാരം കുറക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട അതിൻ്റെ പ്രവർത്തനം. ഈ വായു അറകളിൽ നിന്ന് സാധാരണ ഒഴുകിപ്പോകേണ്ട നീരുകൾ നമ്മുടെ മൂക്കിലേക്കാണ് വരിക. അതിൽ നിന്ന് അത് പിറകിലേക്ക്, തൊണ്ടയുടെ പിറകിലേക്ക് വന്ന് നമ്മളെ അന്നനാളത്തിലൂടെ വയറിലേക്കാണ് ഇതിൻ്റെ നീരുകൾ, നമ്മൾ സാധാരണ ഒഴുകിപ്പോകേണ്ട നീരുകൾ പോകേണ്ടത്. ചില അവസ്ഥകളിൽ പ്രത്യേകിച്ച് അണുബാധ വരുമ്പോഴും അല്ലെങ്കിൽ മൂക്കിൽ നീര് വരുമ്പോഴും അല്ലെങ്കിൽ മൂക്കടപ്പ് വരുമ്പോഴൊക്കെ ഈ ഒരു പ്രവർത്തനം, അതായത് ഈ വായു അറകളിൽ നിന്ന് മൂക്കിലേക്ക് വരുന്ന ആ ഒരു സ്ഥലങ്ങളിൽ വല്ല ബ്ലോക്ക് ഉണ്ടാവുകയും ഈ നീരുകളൊക്കെ ഈ വായു അറകളിൽ അല്ലെങ്കിൽ ഈ സൈനസുകളിൽ കെട്ടിക്കിടക്കുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ടാവാറുണ്ട്. ഈ അവസ്ഥ വന്നു കഴിഞ്ഞാൽ പിന്നീട് ക്രമേണ അവിടെ അണുബാധ വരിക അല്ലെങ്കിൽ ബാക്ടീരിയ വന്ന് അല്ലെങ്കിൽ വൈറസ് വന്ന് ഇതിനെ ചലം പോലെ അല്ലെങ്കിൽ പഴുപ്പ് പോലെ രീതിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ വ്യക്തിക്കുണ്ടാവുന്ന പ്രയാസങ്ങളാണ് സൈനസൈറ്റിസ് എന്ന രൂപേണ നമ്മൾ വിശേഷിപ്പിക്കുന്ന അസുഖം. ഇത്തരം സൈനസൈറ്റിസുകളിൽ ഉണ്ടാവുന്ന ലക്ഷണങ്ങൾ മൂക്കടപ്പ്, ശക്തമായ മൂക്കടപ്പ് അല്ലെങ്കിൽ അതുപോലെ ശക്തമായ തലവേദന, മൂക്കിലൂടെ നല്ല കഫം വന്നുകൊണ്ടിരിക്കുക, മൂക്കിൻ്റെ പിന്നിലൂടെ തൊണ്ടയിലോട്ട് കഫം വരിക, ഇതൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ, ഈ സൈനസൈറ്റിസിൻ്റെ ലക്ഷണങ്ങൾ. അപ്പോൾ ശക്തമായ തലവേദന ജലദോഷത്തോടു കൂടി ഉണ്ടെങ്കിൽ നമ്മൾ സംശയിക്കേണ്ടത് ഈ വ്യക്തിക്ക് സൈനസൈറ്റിസ് എന്ന അസുഖം ആയിരിക്കുമോ എന്നുള്ളതാണ്. സൈനസൈറ്റിസ് വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം തലവേദന മാറണമെങ്കിൽ മിക്കവാറും അതിനുള്ള ചികിത്സ കൃത്യമായി എടുത്തു കഴിഞ്ഞാൽ മാത്രമേ മാറുകയുള്ളൂ. സാധാരണ നമുക്ക് വരുന്ന മൈഗ്രെയിൻ അല്ലെങ്കിൽ ചെന്നിക്കുത്ത് പോലെയുള്ള തലവേദനകൾ വേദന സംഹാരികൾ എടുത്തു കഴിഞ്ഞാൽ ഒരു 3 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ മിക്കവാറും അത് മാറും. പക്ഷേ ഈ സൈനസൈറ്റിസ് എന്ന് പറയുന്ന തലവേദന വേദന സംഹാരികൾ കൊടുത്തു കഴിയുമ്പോൾ ആ വേദന സംഹാരിയുടെ ഒരു ഡ്യൂറേഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ വേദന തിരിച്ചു വരുന്നത് കാണാവുന്നതാണ്. അത്തരം സമയങ്ങളിൽ നമ്മൾ സൈനസൈറ്റിസിന് കൃത്യമായ ചികിത്സ എടുക്കേണ്ടതാണ്. ചികിത്സകൾ എന്തെന്ന് വെച്ചാൽ നമ്മൾ ആൻറ്റിബയോട്ടിക് നിർബന്ധമായി എടുക്കേണ്ടിയിരിക്കുന്നു. മൂക്കിലുറ്റിക്കുന്ന തുള്ളി മരുന്നുകൾ, അതുപോലെ നമ്മൾ വീട്ടിൽ നിന്ന് ഉപയോഗിക്കുന്ന ആവി പിടിക്കുക, ഇത്തരം മരുന്നുകൾ കൃത്യമായി ഡോക്ടറെ സമീപിച്ച് എടുത്തു കഴിഞ്ഞാൽ ഈ സൈനസൈറ്റിസ് എന്നുള്ള തലവേദന അല്ലെങ്കിൽ ആ ഒരു പ്രയാസം, മൂക്കടപ്പ്, കഫക്കെട്ട് പോലുള്ള പ്രയാസം എത്രയും പെട്ടെന്ന് സുഖപ്പെടുന്നതാണ്. അപ്പോൾ ഈ സൈനസൈറ്റിസിൻ്റെ കാരണം എന്താണെന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക. അത് ഉണ്ടാകുന്ന ഒരു അല്ലെങ്കിൽ അത് എന്താണെന്ന് മനസ്സിലാക്കാൻ ഏറ്റവും നമുക്ക് സഹായിക്കുന്നത് ജലദോഷത്തോടു കൂടിയുള്ള തലവേദന അല്ലെങ്കിൽ മൂക്കടപ്പ്, കഫക്കെട്ടുണ്ടെങ്കിൽ ഇതാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.